ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നാളത്തെ പ്രൊമോ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ കാഞ്ചന അച്ഛനോട് പറയുന്നുണ്ട്, ഇവൾ ബാഗ് എടുത്തോണ്ട് ജോലിക്ക് പോകും, ഇവിടെ അടിമപ്പണി ഞാനും എന്റെ അമ്മയും ചെയ്യണമല്ലേ, അതൊരിക്കലും നടക്കില്ല, അതുകൊണ്ട് നാളെ മുതൽ ഞാനും ജോലിക്ക് പോകാൻ പോവാ എന്ന് ആ കാഞ്ചന പറയുമ്പോൾ അച്ഛൻ ചോദിക്കുന്നുണ്ട്, നീ എവിടെ ജോലിക്ക് പോകാൻ പോകുന്നു, അതൊക്കെ ഞാൻ നോക്കിക്കോളാം എന്ന് പറയുവാ കേട്ടോ. അതിനുശേഷം നമ്മുടെ മീനു രാവിലെ കുളിച്ച് റെഡിയായിട്ട് റൂമിൽ പോകുമ്പോഴേക്കും അവിടെ എന്റെ മീനുവിന് ഇന്ന് ഇന്ന് ബെസ്റ്റ് ഓഫ് ലക്ക് എന്നൊക്കെ എഴുതിയിട്ട് അർജുൻ ഒരു പോസ്റ്റ്, ഒരു ചെറിയൊരു പേപ്പർ ഒട്ടിച്ച് വെച്ചിരിക്കുകയാണ്. അതിനുശേഷം വാതിൽ തുറക്കുമ്പോഴേക്കും വാതിലിലും അതുപോലെ തന്നെ അലമാരയിലും കട്ടിലിലും കട്ടിലിന്റെ അടിയിലും ഒക്കെ ഒരുപാട് സമ്മാനങ്ങൾ, വാച്ചും അതുപോലെ തന്നെ ഒരുപാട് സമ്മാനങ്ങൾ, സാരി വെക്കുന്നുണ്ട്. അപ്പോൾ ആ സാരി നമ്മുടെ മീനു എടുത്ത് നോക്കുമ്പോൾ അർജുൻ ചോദിക്കുന്നുണ്ട്, സാരി ഇഷ്ടമായെന്ന് ചോദിക്കുമ്പോൾ ഉം ഒത്തിരി ഇഷ്ടമായി എന്ന് പറയുകയാണ്. വേറൊരു ബോക്സ്, സമ്മാന ബോക്സ് തുറന്നു നോക്കുമ്പോൾ അതിൽ കൂളിംഗ് ഗ്ലാസ് ആയിരിക്കും. അതിലൊരു ഗ്ലാസ് നമ്മുടെ മീൻ വെച്ച് നോക്കുമ്പം സൂപ്പർ ആയിട്ടുണ്ടെന്ന് അർജുൻ പറയുകയാണ്. അപ്പോൾ അർജുനും ഒരു ഗ്ലാസ് എടുത്ത് വെക്കുന്നുണ്ട്. എന്നിട്ട് അവർ തമ്മിൽ സെൽഫിയൊക്കെ എടുക്കുന്നൊരു പ്രൊമോ ആണ് കാണിച്ചത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Take care, bye bye.